വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് നന്ദി പറയുക എന്നുള്ളത്. നന്ദി പറയുന്നതിലൂടെ നമുക്ക് എന്തു എന്തുമാത്രം ബ്ലെസ്സിങ്സ് ആണ് നമ്മളിലേക്ക് വരുന്നതെന്നറിയോ? അത് ശരിക്കും സയന്റിഫിക്കലിയും കൂടി പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ്? നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ സംശയം തോന്നി, എന്തുവായി പറയുന്നേ, നന്ദി പറയുമ്പോൾ നമുക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് കിട്ടുമോ, ഇതെങ്ങനെയാണ്? ഹായ്, എല്ലാവർക്കും ഷജീസ് വ്ളോഗ്സിന്റെ ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലേ, നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുക, നന്ദിയോടെ ജീവിക്കുക, നന്ദിയോടെ ജീവിക്കുക എന്ന് പറയാറുണ്ട് അല്ലേ? എന്തുകൊണ്ടാണ് ഈ നന്ദി പറയുന്നതിന് ഇത്രയും വലിയ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത്? വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് നന്ദി പറയുക എന്നുള്ളത്. നന്ദി പറയുന്നതിലൂടെ നമുക്ക് എന്തു എന്തുമാത്രം ബ്ലെസ്സിങ്സ് ആണ് നമ്മളിലേക്ക് വരുന്നതെന്നറിയോ? അത് ശരിക്കും സയന്റിഫിക്കലിയും കൂടി പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ്? നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ സംശയം തോന്നി, എന്തുവായി പറയുന്നേ, നന്ദി പറയുമ്പോൾ നമുക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് കിട്ടുമോ, ഇതെങ്ങനെയാണ്? നമ്മൾ നേരത്തെ തന്നെ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചിന്തകളും നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും എല്ലാം ഒരു തരത്തിലുള്ള എനർജി അല്ലെങ്കിൽ വേറൊരു തരത്തിലുള്ള എനർജിയാണ് അല്ലേ? ഒരു ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിലുള്ള എനർജിയാണ്. ഈ എനർജിക്കൊക്കെ ഒരു ഫ്രീക്വൻസി ഉണ്ട്, ഒരു വൈബ്രേഷൻ ഉണ്ട് അല്ലേ? അപ്പൊ ഈ നന്ദി പറയുമ്പോൾ അവിടെ എങ്ങനെയാണ് അതിനൊരു പ്രാധാന്യം, ഈ ഒരു വൈബ്രേഷന് അല്ലെങ്കിൽ ഒരു ഫ്രീക്വൻസി ഹൈ ആക്കാനായിട്ട് നന്ദി പറയുന്നതിലൂടെ എങ്ങനെയാണ് നമുക്കത് ആർജിക്കാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചൊന്ന് നോക്കിയാലോ? അപ്പൊ നിങ്ങൾക്ക് ക്ലാരിറ്റി, ക്ലിയർ ആയിട്ടുള്ള ഒരു ആൻസർ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് അത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അബണ്ടൻസിനെ ആകർഷിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് ഒരു ഒരു കോടിയിലധികം, ഒരു മില്യൺസിലധികം, millions and billions of videos നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ എന്താണ് അതിന്റെ സീക്രട്ട്, എന്താണ് അതിന്റെ പിന്നിലുള്ള സത്യം എന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ? അതിനാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പറയുന്നതെല്ലാം വർക്ക് ചെയ്യുന്നത് ഒരു എനർജി ഫ്രീക്വൻസിയുടെ ബേസിസിലാണ്. നമ്മൾ വിചാരിക്കുന്നതിനുമൊക്കെ പതിന്മടങ്ങ് പ്രതിഫലം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നന്ദി പറയുന്നതിലൂടെ നമുക്കൊരു പതിന്മടങ്ങ് അല്ലെങ്കിൽ അതിനേക്കാളും ഒക്കെ അപ്പുറത്താണ് നമുക്ക് ആ ഒരു ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ ഈ നന്ദി പറയുന്നതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ആദ്യം നോക്കാം. ഈ നന്ദി പറയുന്നതിലൂടെ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്? നമ്മളിപ്പോൾ ഏത് കാര്യം എടുത്താലും, ഏത് മേഖലയിൽ നമ്മൾ എടുത്താലും, ഇൻ കേസ് നമ്മൾ ഹെൽത്ത് വൈസ് ആയിട്ട് നമ്മുടെ ആരോഗ്യപരമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന നേട്ടങ്ങൾ, അതുപോലെ തന്നെ മണിപരമായിട്ട് പൈസയ്ക്ക് നമ്മുടെ ധനത്തിനെ നമ്മൾ ആകർഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കിയാലും, അതുപോലെ തന്നെ നമ്മുടെ കരിയർ നമ്മുടെ കരിയർ ഡെവലപ്പ് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ നോക്കിയാലും, എന്ന് പറയേണ്ട ഏത് മേഖല നമ്മളെ ജീവിതത്തിൽ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും നമ്മുടെ ഈ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറയുന്നതിൻ്റെ ഒരു നന്ദി പറയുന്നതിലൂടെ നമുക്കുണ്ടാവുന്ന നേട്ടങ്ങൾ അത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറത്താണ്. അബണ്ടൻസിനെ ആകർഷിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. പ്രാക്ടീസ് ചെയ്യുക മീൻസ് നമ്മൾ നന്ദി പറയുക എന്നുള്ളത് അബണ്ടൻസിനെ, സമ്പൽ സമൃദ്ധിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ പലരും പ്രൂവ് ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. മില്യൺസ് ഓഫ് ആൾക്കാർ ഗ്രാറ്റിറ്റ്യൂഡ് വഴി ആ ഒരു അബണ്ടൻസിനെ നമ്മുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കപ്പെടുന്നത്. അത് തീർച്ചയായിട്ടും ഗ്രാറ്റിറ്റ്യൂഡിന് വളരെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതെല്ലാം ഒരു ഫ്രീക്വൻസിയുടെ ബേസിസിലാണ് വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പൊ നമ്മൾ ആ ഒരു ഫ്രീക്വൻസിയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഫേർട്ട്ലെസ് ആയിട്ട് തന്നെ, ഈസി ആയിട്ട് തന്നെ അബണ്ടൻസിനെ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റും, അവിടെ ഒരു ബ്ലോക്കേജും ഇല്ലാതെ തന്നെ. അതായത് നമ്മുടെ എനർജി വൈബ്രേഷൻ നമ്മളൊന്ന് സിങ്ക് ആക്കി, മീൻസ് സിമിലർ ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് തന്നെ നമ്മളിലേക്ക് എത്തും. നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മളിങ്ങനെ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മളിപ്പം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, ഒരുപാട് ബിസിനസ്സുകൾ നമ്മൾ ചെയ്തു നോക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ട്രൈ ചെയ്യുന്നു. എന്തിനാണ്? ഈ സമ്പത്ത് നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട്, അല്ലെങ്കിൽ ആ പ്രോസ്പിരിറ്റി അട്രാക്ട് ചെയ്യാനായിട്ട്. അപ്പം ഈ അത്രയും കഷ്ടപ്പാടും സ്ട്രഗിളും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, നന്ദി പറയുന്നത് ഒരു ശീലമാക്കുന്നതിലൂടെ ഇതെല്ലാം കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അവിടെ എന്താണ് അതിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത് അല്ലെ? എല്ലാവരും പറയുന്നുണ്ട്, നിങ്ങൾ നന്ദി പറഞ്ഞ് ശീലിക്കൂ, നിങ്ങൾ നന്ദി പറയുന്നത് ഒരു ശീലമാക്കൂ, നിങ്ങൾക്ക് അബണ്ടൻസ് അട്രാക്ട് ചെയ്യാൻ പറ്റും. എന്താണ് അതിൻ്റെ സയന്റിഫിക് ആയിട്ടുള്ള വശം എന്ന് പറയുന്നത്? എങ്ങനെയാണ് ആ ഫ്രീക്വൻസി നമ്മളിലേക്ക് സിമിലർ ആയിട്ടുള്ള ഫ്രീക്വൻസി, നമ്മളൊരു തോട്ട് കൊടുക്കുമ്പോൾ എനിക്കൊരു നല്ലൊരു ജോലി വേണം, അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തിക ഭദ്രത വേണം എന്ന് നമ്മൾ തിങ്ക് ചെയ്യുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ഇമ്പോർട്ടൻസ് ആണ് അതിനുള്ളതെന്ന്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. മനസ്സിലായോ? നമുക്ക് വേണ്ടത് സമ്പൽ സമൃദ്ധിയിൽ നമുക്ക് ജീവിക്കണം, നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് ജീവിക്കണം അല്ലെ? അതിലേക്ക് നമുക്ക് എത്തണം. അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ എന്ത് കാര്യം നേടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചാലും നമ്മൾ ആ ആഗ്രഹിക്കുന്നതിനോടൊപ്പം നമ്മുടെ എനർജി ലെവൽ നമ്മൾ കൂട്ടുവാണെങ്കിൽ, നമ്മുടെ ആ ഒരു ഫ്രീക്വൻസി, ഹൈ ഫ്രീക്വൻസി അല്ലെങ്കിൽ ഹൈ വൈബ്രേഷനിൽ നമ്മൾ ആക്കുവാണെങ്കിൽ നമ്മളൊരു നയൻറ്റി പെർസെൻറ്റേജ് എഫേർട്ട് എടുക്കേണ്ടടുത്ത് നമ്മളൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എഫേർട്ട് എടുത്താൽ തന്നെ നമ്മളിലേക്ക് ആ കാര്യങ്ങൾ അട്രാക്ട് ചെയ്ത് നമുക്ക് അതിനേക്കുള്ള പല കാര്യങ്ങളും പല രീതിയിലായിരിക്കും നമുക്ക് ആ എനർജി മാച്ചായി നമ്മളിലേക്ക് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. അപ്പം ഈ എനർജി സിമിലർ ആക്കുക അല്ലെങ്കിൽ വൈബ്രേഷൻ സിമിലർ ആക്കുക എന്നുള്ള ഈ കാര്യം പറയുമ്പോഴാണ് നമുക്കവിടെ ഗ്രാറ്റിറ്റ്യൂഡിന്റെ പ്രസക്തി വരുന്നത്, നന്ദി പറയുന്നതിന്റെ പ്രസക്തി വരുന്നത്. എങ്ങനെയാണെന്നല്ലേ? ഇപ്പൊ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് ഒരു എക്സാമ്പിളിലൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കിപ്പോ ഒരു എന്താ പറയാ, ഒരു ജോലി ഒരു ജോലി അല്ലെങ്കിൽ ഒരു വരുമാനം. എൻ്റെ ഇപ്പോഴത്തെ വരുമാനം എന്ന് പറയുന്നത് ഒരു ഒന്നര ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയാണെന്ന് വെച്ചോ. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുകയാണ്, എനിക്കൊരു രണ്ട് ലക്ഷം രൂപ എനിക്ക് വരുമാനം വേണം. പക്ഷെ എൻ്റെ മനസ്സിൽ നിന്നും പോകുന്ന തോട്ട് എന്താണ്? എനിക്ക് ഒരു ലക്ഷം രൂപയെ വരുമാനം ഉള്ളൂ എന്നുള്ള ഒരു തോട്ടാണ് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നത് അല്ലേ? അപ്പം ആ ഒരു ലക്ഷം രൂപയാണ് എനിക്കുള്ളത് എന്നുള്ള ഒരു ലാക്ക് ലാക്ക് അതായത് ഇല്ലായ്മ, ഇല്ലായ്മയുടെ ഒരു വൈബ്രേഷൻ, ഒരു എനർജിയാണ് എന്നിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഇല്ലായ്മയിൽ നിന്നുള്ള എനർജി പോകുമ്പോഴത്തേനും ആ ഒരു ഇല്ലായ്മയെ നമ്മളിലേക്ക് വരുള്ളൂ. ആ ഒരു ലാക്ക് ഓഫ് എനർജി എന്ന് പറയുന്നത് അതിനൊരു ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസിയിലുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിലേക്ക് കൊണ്ട് എത്തിച്ചു തരാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പൊ നിങ്ങൾ അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതായത് നമ്മുടെ മൈൻഡിലുള്ള ഫ്രീക്വൻസി എന്ന് പറയുന്നത് എനിക്കൊരു ലക്ഷം രൂപയാണ് എൻ്റെ കയ്യിലുള്ളത് എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ ബിലീഫ്. അതായത് നമ്മൾ വിശ്വസിച്ചിരിക്കുന്ന, ഓക്കെ എനിക്ക് ഒരു ലക്ഷം രൂപയാണ് എനിക്കുള്ളത്, എനിക്ക് മൂന്ന് ലക്ഷം വേണം അല്ലെങ്കിൽ രണ്ട് ലക്ഷം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോഴും ഞാൻ ഉള്ളിൽ പറയുന്നത് എന്താണ്? എനിക്ക് ലാക്കാണ്, എനിക്ക് അതിൻ്റെ ക്യാഷിന്റെ ലാക്ക് ഉണ്ട് എന്നുള്ള ഒരു മെസ്സേജാണ് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ കൊടുക്കുന്നത് അല്ലെ? ചിന്തിച്ചു നോക്കിയേ. അപ്പൊ നമുക്ക് എന്താ പറ്റുന്നേ? ഈ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന ആരാണ്? നമ്മുടെ പ്രപഞ്ചശക്തി, നമ്മുടെ യൂണിവേഴ്സ് അല്ലേ? അപ്പൊ യൂണിവേഴ്സിന് എന്താ പറയണേ, നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയത്തില്ല ഇത് നമ്മൾ ശരിക്കും അട്രാക്ട് ചെയ്യപ്പെടുന്നതാണോ. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കൊരു ലക്ഷം രൂപയാ സാലറി ഉള്ളത്, അങ്ങനെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സബ് കോൺഷ്യസ് മൈൻഡിന്, നമ്മുടെ ഉപബോധ മനസ്സിന് അറിയത്തില്ല ഇത് ഈ റിയാലിറ്റി ആണോ ഇത് ഡ്രീം ആണോ എന്നുള്ള കാര്യം അറിയത്തില്ല അല്ലെ? അപ്പൊ നമ്മൾ എന്താണോ പുറത്തേക്ക് കൊടുക്കുന്നത് അത് മാത്രമേ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടത്തുള്ളൂ. നമ്മുടെ യൂണിവേഴ്സ് അതിലുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അടുപ്പിക്കും. മനസ്സിലായോ? നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഇല്ലായ്മയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നതെങ്കിൽ ആ ഇല്ലായ്മ മാത്രമേ നമ്മളിലേക്ക് വരുള്ളൂ. കാരണം നമ്മുടെ ഉള്ളിൽ നിന്നും പോകുന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത്, എനർജി ലെവൽ എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുള്ളൂ അല്ലെ? നേരെ മറിച്ച് നിങ്ങളൊന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കിയേ, എൻ്റെ കയ്യിലിപ്പം ഇത്രയേ ഉള്ളൂ, പക്ഷെ എനിക്ക് വേണ്ടത് എന്താണ്? രണ്ട് ലക്ഷം രൂപയാണ്. അപ്പൊ ഞാൻ പറയുകയാണ് എനിക്ക് രണ്ട് ലക്ഷം രൂപ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയി ഉണ്ടാക്കാൻ കഴിയുന്നതിന് നന്ദി യൂണിവേഴ്സ് എന്ന് നമ്മളൊന്ന് പറഞ്ഞു നോക്കുമ്പോഴുള്ള ആ നമ്മുടെ എനർജി ലെവലും നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യത്തിൽ ആ ഒരു കാര്യം പറയുമ്പോഴുള്ള എനർജി ലെവലും തമ്മിൽ നിങ്ങളൊന്ന് മാച്ചാക്കി നോക്കിക്കേ. ഏതിനാണ് ഫ്രീക്വൻസി കൂടുതലുള്ളത്? ഏതിനാ ഏത് പറയുമ്പോഴാണ് നിങ്ങൾക്കുള്ളിൽ നല്ലൊരു ഹാപ്പിനെസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്? അപ്പൊ നമുക്ക് അങ്ങനെ നമ്മൾ നമ്മുടെ മൈൻഡിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുവരുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു എനർജി ലെവലിൽ നമ്മളിലേക്ക് എത്തുകയും നമ്മൾക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഈസി ആയിട്ട് തന്നെ ആ കാര്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുകയും ചെയ്യും. ചില ആൾക്കാരൊക്കെ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എപ്പോഴും ഇല്ലായ്മ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാർ. ശരിക്കും പറഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ, നമ്മളൊരു പത്ത് രൂപയാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ഓക്കെ, നമ്മൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എന്താ ഉള്ളത്, നമുക്കുണ്ട്, നമുക്ക് ആവശ്യത്തിലധികം നമുക്കുണ്ട് എന്നുള്ള ഒരു ശീലം, ഒരു പറയുന്നത് ആ പറയുന്നത് ഒരു ശീലമാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അപ്പൊ നമ്മൾ അവിടെ സമൃദ്ധി ആകർഷിക്കുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള സബ് കോൺഷ്യസ് മൈൻഡിന് നമ്മൾ ആ ഒരു മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ എപ്പോഴും ഇല്ലായ്മയെക്കുറിച്ചും നമ്മളെപ്പോഴും പരാതി പറഞ്ഞും കൊണ്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ അത് നെഗറ്റീവ് എനർജി അവിടെ ഫോം ചെയ്യുള്ളൂ അല്ലെ? അപ്പൊ എന്താ അവിടെ സംഭവിക്കുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അവരിലേക്ക് ആകർഷിക്കപ്പെടും. നമ്മൾ കൂടുതൽ കൂടുതൽ ആ ഒരു ഡൗണിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കും, താഴേക്ക് താഴേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡിനെ നമ്മൾ ശ്രദ്ധിക്കുക. അതിനുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് പ്രാക്ടീസ് ആണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. നന്ദി പറയുന്നത് ശീലമാക്കുക എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ അവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളിതിങ്ങനെ പറയുമ്പം ഇല്ലായ്മയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നമ്മുടെ യൂണിവേഴ്സിന് നമ്മളൊരു മെസ്സേജ് കൊടുക്കുക, ഇല്ലായ്മ എന്നുള്ള മെസ്സേജ്. അപ്പൊ യൂണിവേഴ്സ് എന്താ വിചാരിക്കുക? ഓക്കെ, അവനിഷ്ടം ഇല്ലായ്മയാണ് എപ്പോഴും, അവൻ അതാ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, അപ്പൊ അവന് അതിലേക്കുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ആ ആളെപ്പോഴും ലോ എനർജിയിലായിരിക്കും, അവർക്ക് എപ്പോഴും ഇല്ലായ്മ തന്നെ അവരുടെ ലൈഫിലേക്ക് കടന്നു വരത്തുള്ളൂ. നമ്മൾ ക്യാഷ് കയ്യിൽ വെച്ചും കൊണ്ട് നമ്മൾ പറയുകയാണ് ഇല്ല ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ആ ആ പറയുന്ന ആളിന് മേ ബി അവർക്കൊരു നൂറ് ശതമാനം അവർക്ക് ഉയർന്നു വരാനുള്ള പൊട്ടൻഷ്യൽ അവരുടെ കയ്യിൽ ഉണ്ടാവും. പക്ഷേ അവരിങ്ങനെ മെസ്സേജ് കൊടുക്കുന്നതിലൂടെ എന്താ അവിടെ സംഭവിക്കുന്നത്? അവർക്ക് താഴേക്ക് താഴേക്ക് പോകാനുള്ള കാര്യങ്ങൾ അവരിൽ അവരിലേക്ക് കൂടുതലായിട്ട് അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾ ആ ബെഡിൽ തന്നെ ഇരുന്നിട്ട് ഒരു അഞ്ച് ബ്ലെസ്സിങ്സിനെ കുറിച്ച് നിങ്ങൾ ഒന്ന് നിങ്ങളുടെ മൈൻഡിൽ തന്നെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ. ആ അഞ്ച് ബ്ലെസ്സിങ്സ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ഉണ്ടല്ലേ? ഒരു ഒരു കോടിയിലധികം ബ്ലെസ്സിങ്സ്, ഒരു നൂറായിരം കോടിയിലധികം ബ്ലെസ്സിങ്സ് നമുക്ക് ഇപ്പൊ തന്നെ ഉണ്ട്. അപ്പം അതിന്റെ ഒരു അഞ്ചെണ്ണം നിങ്ങളെടുത്ത് ഒന്ന് പറഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ ആ എനർജി ലെവൽ ഹൈ ആവുന്നത്. എന്തുമാത്രം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ നമ്മുടെ എനർജി ഓട്ടോമാറ്റിക്കലി ഹൈ ആവുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആ എനർജി ലെവൽ ഹൈ ആക്കിക്കൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. അപ്പൊ നമ്മൾ കൂടുതൽ കൂടുതൽ അബണ്ടൻസിനെ, സമ്പൽ സമൃദ്ധിയെ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ അട്രാക്ട് ചെയ്യും. അപ്പൊ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റവും പവർഫുൾ ആയിരിക്കുന്ന സമയമാണ് രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെയുള്ള അരമണിക്കൂർ, അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു മണിക്കൂർ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേയുള്ള അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ. ഈ സമയത്ത് നമ്മൾ നമ്മുടെ മൈൻഡിലേക്ക് കൊടുക്കുന്ന മെസ്സേജ് ഗ്രാറ്റിറ്റ്യൂഡിന്റെ മെസ്സേജ് ആണെങ്കിൽ ആ ഇനി നമുക്ക് നേടാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നേടിക്കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് എടുത്തു പറഞ്ഞ് നമ്മൾ നന്ദി പറയുന്നത് ഒരു ശീലമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ എനർജി ഹൈ ആവുകയാണ്. അവിടെ നമ്മുടെ എനർജി നമുക്ക് നമ്മൾ ഹൈ വൈബ്രേഷനിൽ ആയി കഴിയുകയാണ്. അന്നത്തെ ദിവസം തന്നെ നമുക്ക് എന്തുമാത്രം അബണ്ടൻസ് അന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുമെന്നറിയോ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ ഒരു ദിവസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് നമ്മളിങ്ങനെ പറയുമ്പം അതിലേക്കുള്ള ആ ഒരു എനർജിയാണ് റിലീസ് ആവുന്നത് അല്ലേ? ആ അബണ്ടൻസിന്റെ, ആ ഗ്രേറ്റ്ഫുൾനെസ്സിന്റെ, ആ കിട്ടിയ ബ്ലെസ്സിങ്സിന്റെ എനർജിയാണ് നമ്മളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ആ ദിവസം മൊത്തവും അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ നമ്മൾ കൂടുതൽ അബണ്ടൻസിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്ട് ആയിക്കൊണ്ടേയിരിക്കും.
അതായത് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് നമ്മളിലേക്ക് വരാൻ തുടങ്ങും. നമുക്ക് നമ്മൾ മണിയെ കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ റിലേഷൻഷിപ്സ് എല്ലാം നല്ല പെർഫെക്റ്റ് റിലേഷൻഷിപ്പായി മാറിക്കഴിയുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ ബിസിനസ്സിൽ ഉയർച്ച, നമുക്ക് ജോലി കാര്യത്തിലുള്ള പ്രൊമോഷൻ, അങ്ങനെ വേണ്ട പുതിയ ജോലിയാണെങ്കിൽ അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് അത് ആ ഫ്രീക്വൻസി നമ്മൾ ഹൈ ആവുന്നതിനനുസരിച്ചിട്ട് ആ ഒരു ഹൈ വൈബ്രേഷനിലുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും ഓട്ടോമാറ്റിക്കലി, നിങ്ങൾ പോലും അറിയാതെ തന്നെ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സംഭവങ്ങൾ, ഈ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി നമ്മൾ മാറ്റുക, ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി നമ്മൾ മാറ്റുക. നമ്മളെപ്പോഴും ഈ രണ്ട് നേരവും, രാവിലെയും വൈകുന്നേരവും നമ്മൾ റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. You know നമ്മളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു ലാക്ക്, ഇല്ലായ്മ അതങ്ങോട്ട് മാറാൻ വേണ്ടി നമുക്ക് തുടങ്ങും. മാറാൻ വേണ്ടി നമുക്ക് ഇതിനെ അനുഭവിക്കാൻ പറ്റും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും അഞ്ച് ബ്ലെസ്സിങ്സ് അഞ്ച് ബ്ലെസ്സിങ്സിനെ കുറിച്ച് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണെങ്കിൽ നാളെ പത്ത് ബ്ലെസ്സിങ്സ് ആവും, അത് ഇരുപത് ബ്ലെസ്സിങ്സ് ആവും, മുപ്പത് ബ്ലെസ്സിങ്സ് ആവും. ഇത് നമുക്ക് ചെറിയ കുട്ടികൾ തൊട്ട്, ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തൊട്ട് നമ്മൾ അവരെ ശീലിപ്പിക്കുക. അപ്പൊ അവരതിങ്ങനെ ശീലമാക്കി ശീലമാക്കി വരുമ്പോൾ വലിയവരാവട്ടെ ചെറിയവരാകട്ടെ അവരുടെ ജീവിതത്തിലുടനീളം ആ ഒരു അബണ്ടൻസിനെ ഡെയിലി അവരെ അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? നമ്മളെപ്പോഴും നമുക്കുള്ള കാര്യങ്ങളിൽ ഒരുപാട് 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 നന്ദി നമ്മൾ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേനും നമുക്ക് ഇല്ലാത്ത കാര്യങ്ങളും കൂടി നമ്മളിലേക്ക്, ആ സമ്പൽ സമൃദ്ധിയുടെ ആ റേഞ്ചിലുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരാൻ തുടങ്ങും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പം നമുക്കിപ്പം ജോലിയുള്ളതിന് നമ്മൾ നന്ദി പറഞ്ഞു. ജോലിയുള്ള സ്ഥലത്തിന് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലെ? പല ചിലപ്പോൾ നമ്മുടെ കൊളീഗ്സ് ഒന്നും അത്ര സപ്പോർട്ടീവ് ആയിരിക്കില്ല, നമ്മുടെ മാനേജേഴ്സ് അത്ര സപ്പോർട്ടീവ് ആയിരിക്കില്ല, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാവും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നന്ദി പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ ആ മാനേജേഴ്സിനും ആ കൊളീഗ്സിനും ഒക്കെ നിങ്ങൾ നന്ദി പറയുന്ന ഒരു ശീലമാക്കുക. സർപ്രൈസിംഗ്ലി, ശരിക്കും ഇത് എക്സ്പീരിയൻസിൽ കൂടെ ഞാൻ പറയുകയാണ്, സർപ്രൈസിംഗ്ലി നമ്മുടെ കൊളീഗ്സും നമ്മുടെ മാനേജേഴ്സും എല്ലാം നമ്മളിലേക്ക് വളരെയധികം റെസ്പെക്റ്റബിൾ ആയിട്ട് വളരെയധികം സ്നേഹത്തോടെ അവർ പെരുമാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് ഗ്രാറ്റിറ്റ്യൂഡിന്റെ പവറാണ് കേട്ടോ. ഇനി നിങ്ങൾ വിചാരിക്കും എനിക്ക് അതിനുള്ള സമയമില്ല, ഈ നന്ദി പറയാനൊന്നും അധികം സമയമൊന്നും വേണ്ട. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഓരോ ദിവസവും നടക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടുന്നു, ആ സമയത്ത് നമ്മളൊന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് നന്ദി പറയാൻ വേണ്ടി ശ്രമിക്കുക. അതോടെ കഴിഞ്ഞില്ലേ, നമുക്കതിന് പ്രത്യേക സമയമൊന്നും കണ്ടെത്തേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഈ ചെയ്യുന്നതിന്റെ ദിനചര്യയിലൂടെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും നമ്മൾ നന്ദി പറയാൻ വേണ്ടി നമ്മൾ ശീലിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അബണ്ടൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് തൊടാൻ പറ്റാവുന്ന പറ്റാവുന്ന അത്രയും ദൂരത്തിലാണ് അതുള്ളത്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. ആ മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ചെയ്ത് നമ്മൾ ആ നന്ദി പറയുന്നതിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് മതി നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ച ഉണ്ടാകാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ പേര് ഷജീല ഹലീമ. ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ്, ലൈഫ് കോച്ചാണ്, ഒരു കിഡ്സ് കോച്ചാണ്, അതുപോലെ തന്നെ ബിസിനസ് കോച്ചാണ്. നിങ്ങൾക്ക് എൻ്റെ പേഴ്സണൽ സെഷൻസിൽ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പ് സെഷൻസ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതായത് ജനുവരി തേർഡിന് പുതിയ ഗ്രൂപ്പ് സെഷൻ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പം എല്ലാവർക്കും അതിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു പോസിറ്റീവ് ഗ്രൂപ്പ് ഉണ്ട്. ആ പോസിറ്റീവ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ഇരുന്നുകൊണ്ട് മാത്രം ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ നേടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു നല്ലൊരു പോസിറ്റീവ് ഗ്രൂപ്പിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവരുടെ ജീവിതത്തിലും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Thank you so much for watching my video. Thank you. ഇഷ്ടം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റുകൾ നിങ്ങൾ കമന്റ് ബോക്സിൽ കൂടി നിങ്ങൾ എന്നെ അറിയിക്കുക. നിങ്ങൾക്കുണ്ടായ ഏതെങ്കിലും ഒരു അനുഗ്രഹം, ഒരു ബ്ലെസ്സിങ് നിങ്ങൾ ആ കമന്റ് ബോക്സിൽ കൂടി നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക. ഏതെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള എന്ത് ബ്ലെസ്സിങ് ആയിക്കോട്ടെ. അപ്പോൾ ഒരു പത്ത് പേര് ഒരു പത്ത് ബ്ലെസ്സിങ് പറയുമ്പോൾ ആ പത്ത് ബ്ലെസ്സിങ് നമ്മൾ വായിക്കുവാണെങ്കിൽ ആ ബ്ലെസ്സിങ് നമ്മുടെ തന്നെ ബ്ലെസ്സിങ് ആയിരിക്കും തീർച്ചയായിട്ടും. അപ്പം നിങ്ങൾക്ക് നാളെ കൂടുതൽ കൂടുതൽ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഒരു ബ്ലെസ്സിങ് നിങ്ങൾ മെൻഷൻ ചെയ്യുക. Okay, thank you.